ബ്രെഡ് വാങ്ങിയ ലാസ്റ്റ് ഒരു രണ്ട് മൂന്ന് പീസ് ബാക്കി ഉണ്ടാവും അല്ലേ, പൂത്ത് കളയാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഈ ഓവൻ സെറ്റപ്പ് ഉപയോഗിച്ചിട്ട് എങ്ങനെയൊക്കെ അത് റീയൂസ് ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. കുറേ രീതിയിൽ നമുക്കത് ഉപയോഗപ്രദമാക്കാവുന്നതാണ്. ഇതൊക്കെ ബാക്കി വന്ന ബ്രെഡ് കൊണ്ട് ചെയ്തെടുത്താണെന്ന് പോലും മനസ്സിലാവില്ല. അതാണ് ആദ്യം തന്നെ ഒരു സ്നാക്സ് ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഇതെങ്ങനെ തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം.
പൂത്ത് കളയാൻ
രണ്ടോ മൂന്നോ ബ്രെഡിൻ്റെ സ്ലൈസേ ബാക്കിയുള്ളെങ്കിൽ പോലും ഇതുണ്ടാക്കാം എന്നതാണ്. അതിനായിട്ട് ബ്രെഡ് ഇതുപോലെ ചെറിയ ക്യൂബ്സ് ആയിട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഞാനിവിടെ ഒരു പ്ലേറ്റിൽ അലൂമിനിയം ഫോയിൽ വിരിച്ച് അതിൻ്റെ മുകളിലാണ് ഇത് നിരത്തി കൊടുക്കുന്നത്. ഓരോന്നായിട്ട് ഇങ്ങനെ നിരത്തി വെക്കണം. പിന്നെ നമ്മുടെ ഓവൻ സെറ്റപ്പിൽ വെച്ച് രണ്ട് ഭാഗത്തുനിന്നും ഹീറ്റ് കൊടുത്തിട്ട് ഇത് ക്രിസ്പി ആക്കി എടുക്കണം. ഇത് പെട്ടെന്നൊരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ ക്രിസ്പി ആകും. അതുകൊണ്ട് ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് കൊടുക്കുന്നതും നല്ലതായിരിക്കും. ബ്രെഡിൻ്റെ എക്സ്പയറി കുറേ ദിവസം ഉണ്ടെങ്കിലും അത് കവറ് പൊട്ടിച്ച് കഴിഞ്ഞാൽ അത് പിന്നെ റെഫ്രിജറേറ്ററിൽ കീപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ബ്രെഡ് എക്സ്പയറി ആയി, പക്ഷേ ഇന്ന് ഈ സ്നാക്സ് ഉണ്ടാക്കിയിട്ട് ആരും കഴിക്കാനില്ല എന്നൊക്കെ ആണെങ്കിൽ ഇതുപോലെ ക്രിസ്പി ആക്കിയിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിൽ കീപ്പ് ചെയ്ത് ആവശ്യമുള്ളപ്പോൾ സ്നാക്സ് ആക്കി എടുത്താലും മതി. ഞാനിവിടെ മൂന്ന് സ്ലൈസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് അടി കട്ടിയുള്ള ഒരു പാത്രത്തിൽ മൂന്ന് ടേബിൾ സ്പൂണാണ് പഞ്ചസാര കാരമലൈസ് ചെയ്യാൻ വെക്കുന്നത്. ഡ്രൈ ആയിട്ടുള്ള പാത്രമായിരിക്കണം. ഇളക്കി കൊടുക്കുകയോ വെള്ളം ചേർക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ബ്രെഡ് ഫ്രൈയിങ് പാനിൽ വെച്ചിട്ട് ഇളക്കി കൊടുത്തിട്ടും ക്രിസ്പി ആക്കാവുന്നതാണ്. പക്ഷേ എങ്കിൽ അതിലും കുറച്ചും കൂടി ഈസി ആയിട്ട് ഇതേ രീതിക്കാണ് ചെയ്തെടുക്കാൻ പറ്റുന്നത്. ചെറിയ തീയിൽ പഞ്ചസാര കംപ്ലീറ്റായി മെൽട്ടായി ഇതുപോലെ ഗോൾഡൻ കളർ ആകുമ്പോഴാണ് ഈ ബ്രെഡിൻ്റെ ക്യൂബ്സ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് ഞാനിത് മിക്സ് ചെയ്തെടുക്കുന്നത്, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് ഹാർഡായി പോകും. ഒരു ബ്രെഡിന് ശരാശരി ഇത്ര ദിവസം എക്സ്പയറി എന്നുണ്ടല്ലോ, അതിനേക്കാട്ടിലും കൂടുതൽ ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ക്രിസ്പിയാക്കി വെക്കുന്നതും ഇതുപോലെ കാരമൽ ചെയ്ത് വെക്കുന്നതും സഹായിക്കും. ഇനി അടുത്തതായിട്ട് ബ്രെഡ് കുറച്ചും കൂടി വലുപ്പത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ സൈഡിലത്തെ ആ ഒരു ബ്ലാക്ക് മുരിഞ്ഞ ഭാഗം കട്ട് ചെയ്തിട്ടും ഇത് സ്ക്വയറാക്കി എടുക്കാവുന്നതാണ്. മുന്നേ ആ ക്യൂബ് ക്രിസ്പിയാക്കി അതേ രീതിക്ക് ഇതും റെഡിയാക്കി എടുക്കാം. ആരും കഴിക്കാതെ ബാക്കിയിരിക്കുന്ന രണ്ട് പീസ് ബ്രെഡ് ആണെങ്കിൽ പോലും നമുക്കിതുപോലെ ചെയ്ത് അതിനെ റസ്ക് ആക്കി എടുക്കാവുന്നതാണ്. ആ ബ്രെഡിൻ്റെ സൈഡ് കൂടെ കട്ട് ചെയ്ത് നല്ല ഷേപ്പിൽ മുറിച്ചെടുത്തിട്ട് ഇതുപോലെ തയ്യാറാക്കുവാണെങ്കിൽ മനസ്സിലാവുകയില്ല ഇത് ബ്രെഡ് വെച്ചിട്ട് ചെയ്തതാണെന്ന്. ഇത് റസ്ക്കായിട്ട് കഴിക്കുകയും ചെയ്യാം, ബ്രെഡിനെക്കാട്ടിലും കുറേ ദിവസം ഇത് സൂക്ഷിക്കുകയും ചെയ്യാം. പിന്നെ ബ്രെഡ് ക്രംസ് ഉപയോഗിച്ചിട്ട് കട്ട്ലേറ്റും മറ്റുമൊക്കെ കുക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇത് വെച്ചിട്ട് റസ്ക് പൊടി ഉണ്ടാക്കി സൂക്ഷിക്കാവുന്ന.
ആണ്.
അതിനെക്കൊണ്ട് നിങ്ങൾക്കൊരു പ്രയോജനം ഇല്ലാന്ന് തോന്നുവാണെങ്കിൽ ആ ഒരു പൗഡർ വെച്ചിട്ട് നിങ്ങൾക്ക് അസലൊരു ലഡു തയ്യാറാക്കിയെടുക്കാം. ആർക്കും അത് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല, കാരണം ഇത് ഫെമിലിയർ ആയിട്ടുള്ളൊരു ലഡു അല്ല. പിന്നെ ഞാനിത് കണ്ടുപിടിച്ചൊരു ലഡുവാണ്. അതുകൊണ്ട് ഞാനത് മുന്നേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം, കണ്ടു നോക്കിയാൽ മതി. ഭയങ്കര ടേസ്റ്റിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കഴിച്ചവരാരും അതിനെക്കുറിച്ച് നെഗറ്റീവ് ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ഓവൻ സെറ്റപ്പ് വെച്ചിട്ട് നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന, ബൺ ഉണ്ടാക്കുന്ന, റൊട്ടി, റസ്ക് പോയിട്ട് കടല വറക്കുന്നത് വരെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോസൊക്കെ കണ്ടു നോക്കാം. പ്ലേലിസ്റ്റ് ആക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം. വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഉണ്ടാക്കുന്നേരം കണ്ടു നോക്കാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറന്നു പോകേണ്ട. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ പ്രതീക്ഷിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോയിൽ വീണ്ടും കാണാം.